ബുർജ് ഖലീഫയും പാം ഐലൻഡുമൊക്കെ നിർമ്മിച്ച് ലോകത്തെ അത്ഭുതപ്പെടുത്തിയ ദുബായ് ഇപ്പോൾ ഇതാ കടലിനടിയിലൂടെ മണിക്കൂറിൽ 600 കിലോമീറ്റർ മുതൽ 1000 കിലോമീറ്റർ വരെ വേഗത്തിൽ കുതിച്ചു പായുന്ന അണ്ടർ വാട്ടർ ബുള്ളറ്റ് ട്രെയിൻ എന്ന പുത്തൻ ആശയം അവതരിപ്പിച്ചിരിക്കുന്നു. Dubai Mumbai under water train project 2018-ലാണ് ആദ്യമായി ഈ പദ്ധതിയെപ്പറ്റി ചർച്ച തുടങ്ങുന്നത്. തികച്ചും അവിശ്വസനീയമായ ഒരു ആശയമായിട്ടാണ് തോന്നുന്നതെങ്കിലും ഇപ്പോൾ അത് യാഥാർത്ഥ്യമാകാൻ പോകുന്നു എന്നതാണ് ഏറ്റവും പുതിയ വാർത്തകൾ പുറത്തു കൊണ്ടുവന്നിരിക്കുന്നത്. ഫുജൈറ തുറമുഖത്തു നിന്നും മുംബൈ തുറമുഖം വരെ കടലിനടിയിൽ കൂടി 2000 കിലോമീറ്റർ ദൂരത്തിൽ വെറും 2 മണിക്കൂർ കൊണ്ടാണ് ഈ യാത്ര യാഥാർത്ഥ്യമാവുക. ബുള്ളറ്റ് ട്രെയിനിനേക്കാളും അതിവേഗത്തിലായിരിക്കും ഇത് കുതിച്ചു പായുക. 2018-ൽ UAE India കോൺക്ലേവിൽ National Adviser Bureau Managing Director Abdulla Al സാഹിയാണ് ഈ ഒരു ആശയം ആദ്യമായി അവതരിപ്പിച്ചത്. അറബിക്കടലിനടിയിലൂടെ, അതും 2000 കിലോമീറ്റർ ദൂരത്തിൽ ചീറിപ്പായുന്ന അണ്ടർ വാട്ടർ ബുള്ളറ്റ് ട്രെയിൻ എന്ന പുത്തൻ ആശയം. കടലിനടിയിലൂടെ ഒരു ഫ്ലോട്ടിംഗ് ടണലിന്റെ അടിയിൽ കൂടിയായിരിക്കും ട്രെയിൻ കടന്നു പോവുക. യാത്രക്കാർക്ക് പുറമെ എല്ലാവിധ ചരക്ക് നീക്കങ്ങളും ഇതുവഴി സാധ്യമാകും എന്നാണ് കണക്ക് കൂട്ടുന്നത്. UAE-യിൽ നിന്നും ക്രൂഡ് ഓയിലുകളും മറ്റും ഇന്ത്യയിലേക്ക് കയറ്റുമതി ചെയ്യാനും ഇന്ത്യയിൽ നിന്നും ശുദ്ധജലം UAE-യിലേക്ക് കയറ്റി അയക്കാനും ഇതുവഴി ആദ്യഘട്ടത്തിൽ സാധ്യമാകും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. UAE-യുടെ നാഷണൽ അഡ്വൈസർ ബ്യൂറോ ലിമിറ്റഡ് ആണ് ഈ പ്രൊജക്ട് ഇപ്പോൾ ഏറ്റെടുത്തിരിക്കുന്നത്. നിയമപരമായ തടസ്സങ്ങൾ കൂടി പൂർത്തിയായാൽ 2030-ഓടെ അണ്ടർ വാട്ടർ ട്രെയിൻ എന്ന പദ്ധതി പൂർത്തിയാവുകയും അതോടെ ട്രെയിനുകൾ ഓടിത്തുടങ്ങുകയും ചെയ്യും.